നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. അയോധ്യയിലെ ഭീകരാക്രമണ പദ്ധതി പരാജയപ്പെടുത്തി ഗുജറാത്ത് എ ടി എസ്. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് ഭീകരൻ അബ്ദുൾ റഹ്മാൻ പിടിയിൽ. കണ്ടെടുത്തത് ഗ്രനേഡുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ തസ്ലിമ നസ്രിൻ. ജിഹാദികൾ നടപ്പിലാക്കുന്നത് സ്ത്രീ വിരുദ്ധത. ബംഗ്ലാദേശിൽ ശ്രമിക്കുന്നത് പാകിസ്ഥാൻ അനുകൂല നിലപാടെന്നും തസ്ലിമ. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫൈനൽ ഉറപ്പിക്കാൻ india. സെമിയിൽ നാളെ എതിരാളികൾ ഓസ്ട്രേലിയ. ദുബായ് പിച്ചിലെ മുൻതൂക്കം മുതലാക്കാൻ രോഹിത്തും കൂട്ടരും. ഇന്ത്യൻ ക്രിക്കറ്റ് നായകൻ രോഹിത് ശർമ്മയെ അപമാനിച്ച് കോൺഗ്രസ്. ബോഡി ഷെയ്മിംഗ് നടത്തി വക്താവ് ഷമ മുഹമ്മദ്. ഒരു കായിക താരത്തിനാവശ്യമായ ശരീരപ്രകൃതമില്ല. india കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റനെന്നും പരിഹാസം. കോൺഗ്രസിനെതിരെ പ്രതിഷേധവുമായി ബി ജെ പി. ഓസ്കാറിൽ തിളങ്ങി അനോറ. ഷോൺ ബേക്കർ ചിത്രം നേടിയത് മികച്ച ചിത്രമടക്കം അഞ്ച് പുരസ്കാരങ്ങൾ. അഡ്രിയൻ ബ്രോഡി മികച്ച നടൻ. നടി മിക്കി മെഡിസൺ പുരസ്കാരം നേടാനാവാതെ അനുജ. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ നീക്കം സജീവം. പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ച് ബ്രിട്ടൻ. യുക്രൈന് സൈനിക പിന്തുണ തുടരുമെന്ന കെയർ സ്റ്റാമർ. വിശദമായ വാർത്തകളിലേക്ക്. അയോധ്യയിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട ഭീകരൻ പിടിയിൽ. അബ്ദുൾ റഹ്മാൻ എന്ന ഭീകരനെ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നാണ് പിടികൂടിയത്. ഗ്രനേഡുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ അബ്ദുൾ റഹ്മാന്റെ പക്കൽ നിന്നും കണ്ടെടുത്തു.
ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നാണ് അബ്ദുൾ റഹ്മാൻ എന്ന ഭീകരൻ പിടിയിലായത്. ഇയാളിൽ നിന്ന് ഗ്രനേഡുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും ഹരിയാന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ ഭീകരൻ പിടിയിലാവുകയായിരുന്നു. ഇയാളിൽ നിന്ന് പിടിച്ചെടുത്ത ഗ്രനേഡുകൾ നിർവീര്യമാക്കി. ഗുജറാത്ത് എ ടി എസ് ഭീകരനെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അയോധ്യയിൽ ഭീകരാക്രമണം നടത്തുകയായിരുന്നു അബ്ദുൾ റഹ്മാന്റെ പ്രധാന ലക്ഷ്യം. അയോധ്യയ്ക്ക് സമീപമുള്ള ഫൈസാബാദിലെ മിൽക്കിപൂർ സ്വദേശിയാണ് പത്തൊൻപതുകാരനായ അബ്ദുൾ റഹ്മാൻ. വ്യാജ I D card ഉപയോഗിച്ച് ഇയാൾ ഡൽഹിയോട് ചേർന്നുള്ള ഹരിയാനയിലെ ഫരീദാബാദിൽ കഴിയുകയായിരുന്നു. ജനം, ഡൽഹി.
വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ കൂടി ചേർന്നുണ്ട്. ഗൗതം, ഒരുപക്ഷെ ഇനി അറിയേണ്ടത് ഈ ഒരു അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഭീകര സാന്നിധ്യം ഉണ്ടോ എന്നുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഇത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടാകും. മറ്റ് പരിശോധനകൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
വിഷ്ണു, അബ്ദുൾ റഹ്മാനെ ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളൊരു വലിയ ഭീകര ശൃംഖലയുടെ ഭാഗമാണ് എന്ന നിഗമനമാണ് ഇപ്പോൾ ഗുജറാത്ത് എ ടി എസിനും അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികൾക്കുമുള്ളത്. അതിനാൽ ഈ ഭീകരനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ ഇയാളുടെ ഈ ശൃംഖലയിലെ മറ്റു ഭീകരരെ കൂടി പിടികൂടാനാകും എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ ഗുജറാത്ത് എ ടി എസും അതോടൊപ്പം തന്നെ ഇയാളെ പിടികൂടാൻ ആ ഗുജറാത്ത് എ ടി എസിനെ സഹായിച്ച ഹരിയാന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനുമുള്ളത്. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്. അതിനാൽ ഫരീദാബാദിൽ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ പരിശോധന ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇയാൾ അയോധ്യയിലെ തന്നെ ഫരീദാബാദിലെ ക്ഷമിക്കണം ഫൈസാബാദിലെ മിൽക്കിപൂർ സ്വദേശിയാണ്. അതായത് അയോധ്യ രാമക്ഷേത്രമൊക്കെ അടങ്ങുന്ന അയോധ്യ ജില്ലയിൽ തന്നെയാണ് ഇയാളുടെ വീടും. പക്ഷേ ഇയാൾ കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഹരിയാനയിലെ ഫരീദാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. വ്യാജ I D കാർഡും മറ്റുമായാണ് ഇയാൾ ഇവിടെ താമസിച്ചിരുന്നത്. കുറേ നാളുകളായി ഗുജറാത്ത് എ ടി എസ് ഇയാൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. കാരണം രാജ്യത്ത് അടുത്ത കാലത്ത് നടന്നിട്ടുള്ള അന്വേഷണങ്ങളിലൊക്കെ ഇയാളുടെ ഭീകരബന്ധം സംബന്ധിച്ചൊരു ധാരണ ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന് ലഭിക്കുകയും ഇതേ തുടർന്ന് ഇവർ ഇയാളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പത്തൊൻപതുകാരൻ പിടിയിലായിരിക്കുന്നത്. എന്തായാലും അയോധ്യയിൽ ഭീകരാക്രമണം നടത്തുക എന്നതാണ് തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഇയാളുടെ കയ്യിൽ രണ്ട് ഗ്രനേഡുകൾ ഉണ്ടായിരുന്നു. ആ ഗ്രനേഡുകളൊക്കെ അവിടെ വെച്ച് തന്നെ നിർവീര്യമാക്കിയതിനു ശേഷമാണ് ഇയാളെ ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് കൊണ്ടുപോയത്. അവിടെ വിശദമായി ചോദ്യം ചെയ്തു. എന്തായാലും ഈ ചോദ്യം ചെയ്യലിൽ കൂടുതൽ ഭീകരബന്ധം സംബന്ധിച്ചും ഇയാൾക്കൊപ്പം പ്രവർത്തിക്കുന്ന മറ്റു ഭീകരരെ സംബന്ധിച്ചുമുള്ള വിശദമായ ധാരണ ഗുജറാത്ത് എ ടി എസിന് ലഭിക്കും. വിഷ്ണു
ഗൗതം, ഒപ്പം എടുത്തു പറയേണ്ടത് ഇനി അല്ലെങ്കിൽ ഈ ശക്തമായൊരു നടപടികളിലേക്ക് കടക്കുകയാണ്. എന്ത് തന്നെയായാലും നിർണായകമായൊരു വിവരം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഒരു പക്ഷേ ഈ രാജ്യത്തൊട്ടാകെ ശക്തമായ ഒരു നടപടികൾ തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ഭീകര സാന്നിധ്യങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഒരുപക്ഷെ ഇനി മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഇത്തരം ഭീകര ആക്രമണത്തിന് പദ്ധതി ഇടുന്നുണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങളിലും ശക്തമായൊരു സുരക്ഷ ഇതിനോടകം ശക്തമാക്കാനുള്ളൊരു നീക്കം കൂടി ഉണ്ടാകണ്ടേ?
വിഷ്ണു രാജ്യത്ത് ഇത്തരം ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വലിയ ശ്രമം സുരക്ഷാ സേനയുടെയും ഒപ്പം കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഭാരതത്തിൽ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നും തന്നെ സ്ഫോടനങ്ങളോ മറ്റ് ഭീകരാക്രമണങ്ങളോ നടന്നിട്ടില്ല എന്നത് നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണ്. കാരണം മോദി സർക്കാരിന് മുൻപ് അധികാരത്തിലിരുന്ന യു പി എ സർക്കാരിന്റെ കാലത്തെ സാഹചര്യം നമുക്കറിയാം. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലും ഭാരതത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിലും ഒപ്പം മറ്റു മെട്രോ നഗരങ്ങളായിട്ടുള്ള ബംഗളൂരു, ഹൈദരാബാദ്, തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ടുള്ള വാരണാസി, അതോടൊപ്പം തന്നെ അയോധ്യ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം തുടർച്ചയായ സ്ഫോടനങ്ങൾ യു പി എ സർക്കാരിന്റെ കാലത്ത് നടന്നിരുന്നു. പക്ഷേ ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ദേശസുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുകയും ഭീകരവാദ പ്രവർത്തനങ്ങളെ കൃത്യമായി അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കൂടുതൽ പവർ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനാൽ ഈ ഭീകരവാദികൾ നടത്തുന്ന ഓരോ നീക്കങ്ങളും അവരുടെ അവർക്ക് അവർക്ക് പിന്നാലെ തന്നെ കേന്ദ്ര ഏജൻസികളുണ്ട് എന്ന കൃത്യമായ ധാരണ നൽകുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഈ അബ്ദുൾ റഹ്മാൻ എന്ന പത്തൊൻപതുകാരന്റെ ആ ഈ അറസ്റ്റ് അല്ലെങ്കിൽ അയാളെ പിടികൂടിയ സംഭവം എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇയാൾ പോലും അറിഞ്ഞിരുന്നില്ല ഇയാൾക്ക് പിന്നാലെ ഗുജറാത്ത് എ ടി എസ് വരുന്നത്. അതിനാലാണ് ഇയാൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്യാജ I D കാർഡുകൾ ഉപയോഗിച്ച് ഈ ഫരീദാബാദിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ വളരെ ബുദ്ധിപരമായ നീക്കം ഗുജറാത്ത് എ ടി എസിനെയും ഒപ്പം അവരെ സഹായിക്കാൻ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഹരിയാനയുടെയും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇയാൾ പിടിയിലായത്. അതിനാൽ ഭീകരവാദവുമായി ബന്ധപ്പെട്ട സന്ധിയില്ലാത്ത സമീപനം നമ്മുടെ ഏജൻസികളുടെയും സർക്കാരിന്റെയും ഒക്കെ ഭാഗത്ത് നിന്നുണ്ടാ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ പഴുതടച്ചുള്ള സുരക്ഷ ഈ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ എല്ലാ ദിവസവും ഉണ്ട്. അതിലൊരു വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഭീകരരെ പിടിക്കുമ്പോഴോ I B report വരുമ്പോഴോ മാത്രം സെക്യൂരിറ്റി കൂട്ടുകയും അല്ലാത്ത സമയത്ത് അത് ഒഴിവാക്കുകയും ചെയ്യുന്ന ശൈലി അല്ല അയോധ്യയിലും വാരണാസിയിലും ഒക്കെ ഉള്ളത്. എപ്പോഴും അവിടെ കനത്ത സുരക്ഷയുണ്ട്. അതിനാൽ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തായാലും കൂടുതൽ ഭീകരർ വരും ദിവസങ്ങളിൽ പിടിയിലാകാനുള്ള സാധ്യതയുണ്ട്.
യെസ്, ശരി, ഗൗതമാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. ജമാഅത്തെ ഇസ്ലാമിയെ ബംഗ്ലാദേശിൽ നിരോധിക്കണമെന്ന തസ്ലീമ നസ്രീൻ. സ്ത്രീവിരുദ്ധത നടപ്പിലാക്കുന്ന ജിഹാദികളാണ് ജമാഅത്തെ ഇസ്ലാമി. പാകിസ്ഥാൻ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന അവർ ഭാരതത്തെയും ബംഗ്ലാദേശിന്റെ തന്നെ ചരിത്രത്തെയും നിഷേധിക്കുന്നു. ശരീഅത്ത് നിയമം നടപ്പിലാക്കാനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമം. പാകിസ്ഥാൻ അനുകൂല നിലപാടുകളാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിക്കുന്നത്. അവരെ ഭരണത്തിൽ നിന്ന് പുറത്താക്കണം. തെരഞ്ഞെടുപ്പ് അടിയന്തരമായി നടത്തണമെന്നും തസ്ലിമ നസ്രീൻ ആവശ്യപ്പെട്ടു.
Jamaat Islamist politics, I think, should be banned because they are very harmful. They are against women's equal rights. They are against uh, humanity. They, they want Sharia law, and they don't believe in democracy. They don't believe in secularism. So I think that all the, all the political parties who support liberation war, I think that should be um, elected, should be partic- should participate in the election, and uh, uh, they, they should rule the country, not Jamaat Islami people who are against, uh, against liberation war, who are pro-Pakistan and anti-India, and uh, jihadi uh, groups and the terrorist groups, Islamic terrorist groups. They are now in the power, actually. They are, they are ruling the country, kind of. So I think that they should go, and uh, the progressive people, progressive politicians, uh, the, who believe in democracy and secularism and women's equal rights should be in the power, and then.
കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, നിർണായകമായ അല്ലെങ്കിൽ ശക്തമായൊരു നിലപാടാണ് ഇപ്പോൾ തസ്ലിമ നസ്രീൻ മുന്നോട്ട് വെക്കുന്നത്. ഒരുപക്ഷെ ബംഗ്ലാദേശിലെ നിലവിലത്തെ ഒരു ഗുരുതരമായൊരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കല്ലേ ഇത് വിരൽ ചൂണ്ടുന്നത്?
തീർച്ചയായും വിഷ്ണു, അതീവ ഗൗരവമേറിയ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് അവർ വിരൽ ചൂണ്ടുകയും അതിൻ്റെ പ്രസക്ത പ്രശസ്ത പ്രസക്തമായ കാര്യങ്ങൾ, അതിലെ ഏറ്റവും ഗൗരവമേറിയ കാര്യങ്ങളും അതിൻ്റെ ആഘാതവും ചൂണ്ടിക്കാണിക്കുകയാണ് ഇപ്പോൾ തസ്ലിമ നസ്രീൻ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, അവർ അവരുടെ സാഹിത്യരചനയുടെ പേരിൽ അവിടെ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തിൻ്റെ ആക്രമണം, അതായത് ഇസ്ലാമിക ആക്രമണത്തിന് വിധേയയാവുകയും അവർ അവിടെ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും അങ്ങനെ ഡൽഹിയിൽ രാഷ്ട്രീയ അഭയം തേടി ബംഗ്ലാദേശിൽ നിന്ന് എത്തിയ ചരിത്രമുള്ള ഒരു സാഹിത്യകാരിയാണ് അവർ. ആ സാഹചര്യം തന്നെ അവിടെ അതീവ ഗുരുതരമായി ഈ മതനിരപേക്ഷ നിലപാടുകളിൽ നിന്നും മാറിയ ഒരു സർക്കാർ അതീവ ഗുരുതരമായ രീതിയിൽ മനുഷ്യാവകാശങ്ങളെ ചവിട്ടിമതിക്കുന്നു എന്ന് വളരെ കൃത്യമായി അവർ പറയുകയാണ്. നമുക്കറിയാവുന്നതാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ് അവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ പുറകിൽ പ്രവർത്തിക്കുന്ന ആ ഒരു പ്രേരക ശക്തി. അതുകൊണ്ട് തന്നെ ആ ജമാഅത്തെ ഇസ്ലാമി ജന ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളെയും അതുപോലെ തന്നെ സ്ത്രീകളുടെ അവകാശങ്ങളെയും ഒന്നും തന്നെ പരിഗണിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനത്തിൻ്റെ ഭീകര സ്വഭാവമുള്ള നീക്കങ്ങൾ കാരണം അവിടെ വ്യക്തി സ്വാതന്ത്ര്യവും സ്ത്രീകളുടെ സ്വാതന്ത്ര്യവും ഹനിക്കപ്പെടുകയും ജനാധിപത്യ മതസ്വാതന്ത്ര്യങ്ങളെല്ലാം തന്നെ ഹനിക്കപ്പെടുകയും ചെയ്യും. ശരിയാ നിയമം നടപ്പാക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കപ്പെ നിരോധിക്കണം നിരോധിക്കപ്പെടേണ്ട ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് അവർ വളരെ കൃത്യമായി പറയുന്നത്. മാത്രമല്ല, അവർ ഇപ്പോൾ ഭരിക്കുന്നൊരു സാഹചര്യം, ജമാഅത്തെ ഇസ്ലാമി ഭരിക്കുന്നൊരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ആ ബംഗ്ലാദേശിൻ്റെ ചരിത്രത്തെ തന്നെ അവർ മാറ്റിമറിക്കാൻ ശ്രമിക്കുകയാണ്. ബംഗ്ലാദേശ് ലിബറേഷൻ യുദ്ധത്തെ, അതായത് സ്വാതന്ത്ര്യ പ്രഖ്യാപന സമരങ്ങളെയെല്ലാം തന്നെ തള്ളിപ്പറയുകയും സ്വാതന്ത്ര്യ സമര നേതാക്കളെ എല്ലാവരെയും തന്നെ അവരുടെ മ്യൂസിയങ്ങൾ, അവരെ അവർ പ്രദർശിപ്പിക്കുന്ന മ്യൂസിയങ്ങൾ, അവരുടെ അതുപോലുള്ള പ്രതിമകളെല്ലാം തന്നെ തച്ചു തകർക്കുകയും ചെയ്യുന്ന ഒരു ജനാധിപത്യ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ നിരോധിക്കപ്പെടുകയും തെരഞ്ഞെടുപ്പ് അടിയന്തരമായി നടത്തുകയും വേണമെന്നാണ് തസ്ലിമ നസ്രീൻ ആവശ്യപ്പെട്ടത്.
യെസ്, ശരി, ഐസൺ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. വീണ്ടും വാർത്തകളിലേക്ക്. ജമ്മു കശ്മീരിൽ ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടി. ഭീകരരുടെയും ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവരുടെയും ഭൂമിയും സ്വത്തുക്കളും കണ്ടുകെട്ടാൻ നടപടി ആരംഭിച്ചു. കോടതി അനുമതിയോടെ പൂഞ്ച് ജില്ലയിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഭൂമിയും കണ്ടുകെട്ടി.
ഭീകരവാദത്തിന്റെ വേരുകൾ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള വിവിധ നടപടികൾ ജമ്മു കശ്മീരിൽ തുടരുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഭീകരരുടെയും ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നവരുടെയും ഭൂമിയും സ്വത്തുക്കളും കണ്ടുകെട്ടാൻ ആരംഭിച്ചത്. പൂഞ്ച് ജില്ലയിൽ കസ്ബ, കിർണി എന്നീ ഗ്രാമങ്ങളിൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഭൂമി പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും സാന്നിധ്യത്തിൽ പിടിച്ചെടുത്തു. പാക് അധിനിവേശ ജമ്മു കശ്മീരിലേക്ക് പലായനം ചെയ്തുകൊണ്ട് ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ നജാബുദ്ദീൻ, മുഹമ്മദ് ലത്തീഫ്, മുഹമ്മദ് ബഷീർ എന്ന ടിക്ക ഖാൻ എന്നിവരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ഇവർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൂഞ്ച് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ജമ്മു കശ്മീരിൽ നിന്ന് ഭീകരവാദ പരിശീലനത്തിനായി അതിർത്തി കടന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ ജമ്മു കശ്മീരിലെ സമാധാനം തകർക്കാൻ ഗൂഢാലോചന നടത്തിയവർക്കെതിരെയും ഭീകരവാദത്തിന് പിന്തുണ നൽകിയെന്ന് കണ്ടെത്തിയവർക്കെതിരെയും കോടതി അനുമതിയോടെ സമാനമായ നടപടി സ്വീകരിക്കുമെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജനം, ഡൽഹി.
ഇന്ത്യൻ ക്രിക്കറ്റ് നായകൻ രോഹിത് ശർമ്മയെ അപമാനിച്ച് കോൺഗ്രസ്. കോൺഗ്രസ് നേതാവ് ഷമാ മുഹമ്മദാണ് ബോഡി ഷെയ്മിംഗ് നടത്തി ഇന്ത്യൻ നായകനെ അവഹേളിച്ചത്. ഒരു കായിക താരത്തിനാവശ്യമായ ശരീരപ്രകൃതമല്ല രോഹിത്തിൻ്റേതെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ഷമയുടെ പരാമർശം. india കണ്ട ഏറ്റവും മോശം ക്യാപ്റ്റനാണെന്നും ഷമയുടെ പരിഹാസം. പരാമർശത്തെ ശക്തമായി വിമർശിച്ച് ബി ജെ പി രംഗത്തെത്തി.
See, it was just a generic tweet about uh, a fitness of a sports person. It is not body shaming. It's about the fitness of a sports person. I always believe a sports person has to be fit. So I felt he's a bit overweight and I just tweeted on that. And I've been attacked for no reason, you know. And when I compared him to the other captains, previous captains like uh, Dhoni, or for that matter, Ganguly, Dravid, Tendulkar, Kapil Dev. So I put in a, and Virat, I put in a statement.
ഭാരതത്തിന്റെ അഭിമാനമായ രോഹിത് ശർമ്മയെ ബോഡി ഷേമിംഗ് നടത്തുന്നതായിരുന്നു കോൺഗ്രസ് നേതാവ് ഷമ മുഹമ്മദിന്റെ പ്രതികരണം. രോഹിത്തിന് തടി കൂടുതലാണെന്നും ഒരു കായിക താരത്തിന് വേണ്ട ശരീരമല്ല രോഹിത്തിന്റേതെന്നും ഷമ എക്സിൽ കുറിച്ചു. മോശം ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മയെന്നും ഷമ മുഹമ്മദ് പോസ്റ്റിൽ അഭിപ്രായപ്പെട്ടു. സംഭവം വിവാദമായതോടെ പോസ്റ്റ് മുക്കി. കോൺഗ്രസിനെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് ബി ജെ പി രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടെ ക്യാപ്റ്റൻസിയിൽ കോൺഗ്രസ് തൊണ്ണൂറ് തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടെന്നും ഷമാ മുഹമ്മദ് അതേപ്പറ്റിയാണ് പരാമർശിക്കേണ്ടതെന്നും ബി ജെ പി ദേശീയ വക്താവ് ഷഹസാദ് പൂനെവാല പ്രതികരിച്ചു. കഴിഞ്ഞ വർഷം india ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയത് രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ വരെ ഭാരതം എത്തിയതും രോഹിത്തിന്റെ നേതൃത്വത്തിൽ തന്നെ. ഏകദിനത്തിലും ട്വന്റി ട്വന്റി ടെസ്റ്റ് ഫോർമാറ്റുകളിലും നിരവധി റെക്കോർഡുകൾ സ്വന്തം പേരിൽ കുറിച്ച രോഹിത്തിനെ പറ്റിയുള്ള ഷമാ മുഹമ്മദിന്റെ പരാമർശത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. ജനം, ഡൽഹി.
രോഹിത് ശർമ്മയെ അവഹേളിച്ച ഷമാ മുഹമ്മദിന്റെ പരാമർശത്തിൽ പ്രതികരണവുമായി ബി സി സി ഐ. ഷമയുടെ വാക്കുകൾ നിർഭാഗ്യകരമാണെന്ന് B C C I secretary Devajit Saikia പറഞ്ഞു. I C C ടൂർണമെന്റിൽ ടീം india സെമിയിലെത്തിയതിനിടയിലാണ് ഇത്തരം പരാമർശം ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് നടത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനി നോക്കാം ചാമ്പ്യൻസ് പോരാട്ടം. ചാമ്പ്യൻസ് ട്രോഫിയിൽ നാളെ India Australia semi final. Dubai അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രണ്ട് മുപ്പതിനാണ് മത്സരം. എല്ലാ മത്സരങ്ങളും ജയിച്ച് ഗ്രൂപ്പ് എ ചാമ്പ്യന്മാരായാണ് ഇന്ത്യയുടെ സെമി പ്രവേശനം. ഗ്രൂപ്പ് ഘട്ടത്തിലെ എല്ലാ കളിയും ജയിച്ച ഏക ടീമും ഇന്ത്യയാണ്. I C C ഏകദിന പോരാട്ടത്തിൽ india അവസാനമായി ഓസ്ട്രേലിയക്കെതിരെ നോക്കൌട്ട് മത്സരം ജയിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. ദുബായ് പിച്ചിലെ ആനുകൂല്യത്തിനും സ്പിൻ കരുത്തിലുമാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. വീണ്ടും വാർത്തകളിലേക്ക്. ലോക വന്യജീവി ദിനത്തോടനുബന്ധിച്ച് ഗുജറാത്തിലെ ഗിർ ദേശീയോദ്യാനത്തിൽ സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലയൺ സഫാരി നടത്തിയ പ്രധാനമന്ത്രി സ്വയം പകർത്തിയ സിംഹങ്ങളുടെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഗിർ വനത്തിൽ സംഘടിപ്പിച്ച ദേശീയ വന്യജീവി ബോർഡിന്റെ യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുത്തു.
ലോക വന്യജീവി ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ ഗീർ വനം സന്ദർശിച്ചത്. കാനനയാത്രയിൽ ഉപയോഗിക്കുന്ന വേഷങ്ങൾ ധരിച്ചെത്തിയ പ്രധാനമന്ത്രി ലയൺ സഫാരിയിൽ പങ്കെടുത്ത് നിരവധി ചിത്രങ്ങളും പകർത്തി. ക്യാമറയുമായി ലയൺ സഫാരിക്കിറങ്ങിയ പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങളും അദ്ദേഹം സ്വയം പകർത്തിയ സിംഹങ്ങളുടെ ദൃശ്യങ്ങളും ഇതിനോടകം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. ഗീർ വനം സന്ദർശിച്ച വിവരം പ്രധാനമന്ത്രി തന്നെ സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിക്കുകയായിരുന്നു. ഗീർ വനത്തിലെ വന്യജീവികളെ സംരക്ഷിക്കാൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സ്വീകരിച്ച നടപടികൾ ഏഷ്യാറ്റിക് സിംഹങ്ങളുടെ ജനസംഖ്യ ക്രമാനുഗതമായി ഉയരുന്നതിന് കാരണമായതായും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. സിംഹങ്ങളുടെ ആവാസ വ്യവസ്ഥ കാത്തുസൂക്ഷിക്കുന്നതിൽ വനവാസി സമൂഹവും പ്രദേശത്തെ സ്ത്രീകളും നടത്തുന്ന ശ്രമങ്ങളെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു. ഗീർവനത്തിൽ സംഘടിപ്പിച്ച ദേശീയ വന്യജീവി ബോർഡിന്റെ യോഗത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി ഗീർവനത്തിലെ തൊഴിലാളികളുമായും സംവദിച്ചു. ശേഷം ജാംനഗറിലെ റിലയൻസ് റിഫൈനറി കോംപ്ലക്സിൽ സ്ഥിതി ചെയ്യുന്ന മൃഗസംരക്ഷണ പുനരധിവാസ കേന്ദ്രത്തിലും പ്രധാനമന്ത്രി സന്ദർശിച്ചു. ജനം, ഡൽഹി.
വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ അയർലൻഡ് ബ്രിട്ടൻ സന്ദർശനം നാളെ ആരംഭിക്കും. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി, അയർലൻഡ് വിദേശകാര്യമന്ത്രി സൈമൺ ഹാരിസ് എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. നാളെ മുതൽ ഒമ്പതാം തീയതി വരെയാണ് വിദേശകാര്യമന്ത്രിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം. വാണിജ്യം, ആരോഗ്യം, സൈനികം, സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ സഹകരണം ശക്തമാക്കുകയാണ് സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. യുക്രൈൻ russia യുദ്ധത്തിൽ ശാശ്വതമായ സമാധാനത്തിന് പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ. നാലിന കർമ്മ പരിപാടികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സൈനിക പിന്തുണ യുക്രൈനിന് ഉറപ്പാക്കും, റഷ്യക്കെതിരായ സാമ്പത്തിക സമ്മർദ്ദം ശക്തമാക്കും തുടങ്ങിയ കർമ്മ പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനെട്ടോളം യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് ഇതിനോടകം പിന്തുണ പ്രഖ്യാപിച്ചതായും കെയർ സ്റ്റാമർ അറിയിച്ചു.
So we agreed some important steps today. First, we will keep the military aid flowing and keep increasing the economic pressure on Russia to strengthen Ukraine now. Second, we agreed that any lasting peace must ensure Ukraine's sovereignty and security, and Ukraine must be at the table. Third, in the event of a peace deal, we will keep boosting Ukraine's own defensive capabilities to deter any future invasion.
B S പിയുടെ എല്ലാ ചുമതലകളിൽ നിന്നും അനന്തരവൻ ആകാശിനെ മായാവതി നീക്കി. താൻ ജീവിക്കുന്നിടത്തോളം കാലം തനിക്ക് പിൻഗാമികളില്ലെന്ന് പ്രഖ്യാപിച്ചാണ് നടപടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും ആകാശിനെ പാർട്ടിയുടെ എല്ലാ ചുമതലകളിൽ നിന്നും മായാവതി മാറ്റിയിരുന്നു. പിന്നീട് ജൂണിൽ തിരിച്ചെടുക്കുകയായിരുന്നു. ആകാശ് ആനന്ദിന്റെ രാഷ്ട്രീയ ജീവിതം ഇത്തരത്തിൽ തകർന്നതിനുള്ള കാരണവും പാർട്ടിക്കുള്ളിൽ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരവാദിയും ആകാശിന്റെ ഭാര്യ പിതാവ് അശോക് സിദ്ധാർത്ഥനാണെന്ന് മായാവതി പ്രതികരിച്ചു. അതേസമയം ആനന്ദ് കുമാർ, രാംജി ഗൗതം എന്നിവരെ ബി എസ് പി നാഷണൽ കോർഡിനേറ്റർമാരായി പ്രഖ്യാപിച്ചു. ആകാശിന് പകരമായി ബി എസ് പി പ്രവർത്തനങ്ങൾ ആനന്ദ് കുമാറാകും ഏകോപിപ്പിക്കുക.
തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പ്രഖ്യാപനത്തിൽ തിളങ്ങി അനോറ. അഞ്ച് അവാർഡുകളാണ് ചിത്രം സ്വന്തമാക്കിയത്. എഡ്രിയൻ ബ്രോഡി മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മിക്കി മെഡിസണാണ് മികച്ച നടി. ഇന്ത്യൻ പ്രതീക്ഷയായി എത്തിയ അനുജയ്ക്ക് പുരസ്കാരം ലഭിക്കാനായില്ല.
തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാര പ്രഖ്യാപനത്തിൽ തിളങ്ങി അനോറ. ഷോൺ ബെക്കർ സംവിധാനം ചെയ്ത സിനിമ അഞ്ച് പുരസ്കാരങ്ങളാണ് സ്വന്തമാക്കിയത്. മികച്ച ചിത്രം, സംവിധായകൻ, നടി, തിരക്കഥ, എഡിറ്റർ എന്നീ പുരസ്കാരങ്ങളാണ് ചിത്രം നേടിയത്. സിനിമയിലൂടെ മൈക്കി മാഡിസൺ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ the brutalist എന്ന ചിത്രത്തിലെ അഭിനയ മികവിന് അഡ്രിയൻ ബ്രോഡി മികച്ച നടനായും തെരഞ്ഞെടുക്കപ്പെട്ടു. എ റിയൽ പെയിൻ എന്ന സിനിമയിലൂടെ കേരൽ കൽക്കിനും എമിലിയ പേരസ് എന്ന സിനിമയിലൂടെ സോയി സൽദാനിയും മികച്ച സഹനടനും സഹനടിയുമായി. മികച്ച ആനിമേറ്റഡ് ചിത്രമായി ലാറ്റ്വിയൻ സിനിമയായ ഫ്ലോ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അത് ഓസ്കാറിന്റെ തിളക്കം തന്നെയായി. ആദ്യമായാണ് ഒരു ലാറ്റ്വിയൻ സിനിമ ഓസ്കാർ പുരസ്കാരം സ്വന്തമാക്കുന്നത്. മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം നേടുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായി പോൾ ടെസ്വെൽ ചരിത്രം സൃഷ്ടിച്ചു. വിക്കറ്റ് എന്ന സിനിമയിലൂടെയായിരുന്നു നേട്ടം. ഇന്ത്യൻ പ്രതീക്ഷയുമായി എത്തിയ അനുജ നിരാശപ്പെടുത്തി. ലൈവ് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലായിരുന്നു സിനിമ മത്സരിച്ചത്. I am not റോബോട്ടിനാണ് ഈ വിഭാഗത്തിൽ പുരസ്കാരം. എന്റർടൈൻമെന്റ് ഡെസ്ക്, janam.
Bulletin പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം janam debate കാണാം. നമസ്തേ.